ൊണ്ടയിൽ എന്തെങ്കിലും കുടുങ്ങി അഞ്ചടി ഇങ്ങനെ നമ്മൾ കൊടുക്കുക അങ്ങനെ കൊടുക്കാന്നുണ്ടെങ്കിൽ ആ സാധനം പുറത്തേക്ക് വരും പെട്ടെന്ന് കുഴഞ്ഞ് വീണ ആ കുഴഞ്ഞു വീണ ഒരാളെ നമുക്ക് അയാൾ കാട്ടിയെ കാണോ അല്ലെങ്കിൽ അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചു നമുക്ക് അറിയാൻ വേണ്ടി ആദ്യം അയാൾ വീണ സ്ഥലത്ത് നിന്ന് അയാൾ ഒരു സേഫ് സ്ഥലത്തേക്ക് നമ്മൾ മാറ്റി കിടത്തണം രണ്ടയാക്ക് റെസ്പോൺസ് ഉണ്ടോ എന്ന് നമ്മൾ നോക്കണം അയാളുടെ തോളിൽ നമ്മൾ ശക്തിയായിട്ട് തട്ടിയായ പേരറിയെങ്കിൽ പേരോട് കൂടി അല്ലെങ്കിൽ ചേട്ടാ ചേട്ടാ എന്ന് നമ്മൾ ശക്തിയായിട്ട് നമ്മൾ വിളിച്ചു നോക്കണം വിളിച്ചു നോക്കിയിട്ട് അയാൾ കനത്തമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്തായിട്ട് ഫോർ ഹെൽപ്പ് അതായത് ഒരു ആംബുലൻസിന് വേണ്ടി നമ്മൾ ആർ കൂടിയിരിക്കുന്ന ഒരുപാട് പേരുണ്ടെങ്കിൽ ഒരാളോട് ചേട്ടാ ഒരു ആംബുലൻസ് വിളിക്കണം എന്ന് നമ്മൾ പറയണം മൂന്ന് പ്രൊസീജിയർ ആർ എസ് ഡേഞ്ചറസ് ആയ സ്ഥലത്ത് സേഫ് ആയ സ്ഥലത്തേക്ക് മാറ്റി കെട്ടണം പുള്ളിക്ക് റെസ്പോൺസ് ഉണ്ടോ എന്ന് നമ്മൾ നോക്കണം അതുപോലെ തന്നെ സെന്റ് ഫോർ ഹെൽപ്പ് ഷൗട്ട് ഫോർ ഹെൽപ്പ് നമ്മൾ ചോദിക്കണം പുള്ളി ഈ കൂടെ നമ്മൾ പുള്ളിക്ക് പൾസ് ഉണ്ടോ നമ്മൾ നോക്കണം സാധാരണ നമ്മൾ റേഡിയൽ ആണ് നമ്മൾ നോക്കുന്നത് എന്നാൽ ഇവിടെ നമ്മൾ നോക്കുന്നത് കരോട്ടി പൾസ് ആണ് നമ്മുടെ തലച്ചോറിലേക്ക് രണ്ട് മെയിൻ ഞരമ്പുകളാണ് പോകുന്നത് ഇവിടെ നമ്മൾ പിടിച്ചു നോക്കിയിട്ട് പൾസ് കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം അഞ്ച് മിനിറ്റിനുള്ളിൽ അയാൾക്കൊരു തലച്ചോറിലേക്ക് ഈ പൾസ് രക്തം എത്തിയില്ലെങ്കിൽ അയാക്ക് ബ്രെയിൻ ഡെത്ത് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട് പൾസ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം സിപി ആറിലേക്ക് പോകണം സിപിആാറിലേക്ക് പോകുന്നതിന് വേണ്ടി നമ്മൾ ആ ആരാണോ രോഗി അയാളുടെ അടുത്ത് മുട്ടുകുത്തി നമ്മൾ ഇരിക്കണം ഇരുന്നതിന് ശേഷം അയാളുടെ ചെവി ഈ ഈ പൊസിഷനിൽ നിന്ന് അയാളെ നെഞ്ചോ വയറോ വികസിക്കുന്നുണ്ടോ നോക്കണം അയാളുടെ വായിൽ അല്ലെ ശ്വാസത്തിന്റെ ശബ്ദം അതുപോലെ തന്നെ ചെവി കേൾക്കാം ഇവിടെ ഫീലിങ്സ് പറ്റും അതിനുശേഷം നമുക്ക് എന്താണ് ഇതൊന്നും കണ്ടില്ല എങ്കിൽ നമുക്ക് ഉറപ്പിക്കാം അയാൾ എന്താണ് കാർഡിയാക്കിൽ ആണ് നമുക്ക് മനസ്സിലാക്കാം അങ്ങനെയാണെങ്കിൽ നമുക്ക് അയക്കാര് കൊടുക്കണം കാർഡിയോ പൾബനർ റെസിസ്റ്റേഷൻ അല്ലെങ്കിൽ ഹൃദയ ശ്വാസകോശ പുനരുജ്ജീവനം എന്ന് പറയുന്ന പ്രൊസീജിയർ നമ്മൾ കൊടുക്കണം അതിനുവേണ്ടി രോഗിയുടെ അടുത്ത് മുട്ടുകുത്തിരുന്നതിന് ശേഷം നമ്മുടെ ഹാൻഡ് ഏതാണോ ആ പവർ ഹാൻഡ് എടുത്തിട്ട് അതിന്റെ ഹീൽ ഓഫ് ദ പാമ് അത് നമ്മൾ എടുക്കണം എന്നിട്ട് നമ്മൾ നമ്മുടെ ഈ രോഗിയുടെ ഇവിടുന്ന് ഒരു ക്രോസ് വരെ വരച്ച് ഈ നിപ്പിളിൽ നിന്ന് ഒരു ക്രോസ് വരെ വരച്ച് കഴിഞ്ഞാൽ ഇത് എവിടെയാണോ സംഭവിക്കുന്നത് അതിന്റെ തൊട്ട് മുകളിലേക്ക് നമ്മൾ എന്താണ് ആ പവർ ഹാൻഡ് നമ്മൾ വെക്കുന്നു അതിന്റെ ഹീലോഫ്റ്റ പാമ്പ് വെക്കുന്നു തൊട്ടടുത്ത് അടുത്ത കൈ നമ്മൾ അതിന്റെ മുകളിലേക്ക് വെക്കുന്നു എന്നിട്ട് നമ്മൾ ചെസ്റ്റ് കംപ്രഷൻ ആരംഭിക്കുന്നു നമ്മൾ പിന്തുടരുന്ന മെത്തേഡ് എന്ന് പറഞ്ഞ സി എ ബി മെത്തേഡ് ആണ് നമ്മൾ പിന്തുടരുന്നത് അതായത് ചെസ്റ്റ് കംപ്രഷൻ എയർവേ ഓപ്പണിങ് ബ്രീസിങ് എന്ന പ്രൊസീജിയർ ആണ് നമ്മൾ ആ ചെയ്യുന്നത് നേരത്തെ ഈ മെത്തേഡ് എ ബി സി മെത്തേഡ് ആയിരുന്നു അതായത് എയർവേ ഓപ്പണിങ് ബ്രീത്തിങ് ചെസ്റ്റ് കംപ്രഷൻ ആയിരുന്നു എന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ എന്നാൽ ഈ കോവിഡ് അല്ലെങ്കിൽ അതിനുശേഷം നമുക്ക് പരിചയമില്ലാത്ത ഒരാൾക്ക് ബ്രീത്ത് കൊടുക്കാൻ നമുക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ എന്തു ചെയ്തിരിക്കുന്നെ അത് രീതി പ്രൊസീജിയർ മാറ്റി സി എ ബി മെത്തേഡിലേക്ക് ആക്കി മാറ്റിയിരിക്കുന്നു അതിനുവേണ്ടി നമ്മൾ ആദ്യം എന്താണ് ചെസ്റ്റ് കംപ്രഷൻ കൊടുക്കുന്നത് ഒരു കംപ്രഷൻ എന്ന് പറഞ്ഞുകഴിഞ്ഞാൽ സർക്കിൾ എന്ന് പറഞ്ഞാൽ മുപ്പത് കംപ്രഷനും രണ്ട് റെസ്ക്യൂ ബ്രീത്തുമാണ് നമ്മൾ കൊടുക്കേണ്ടത് കംപ്രഷൻ നമ്മൾ കൊടുക്കുമ്പോൾ ഇത് താഴേണ്ടത് രണ്ട് ഇഞ്ച് അല്ലെങ്കിൽ അഞ്ച് സെന്റിമീറ്റർ ആണ് നമ്മൾ ഇത് താഴേണ്ടത് ഇതിന്റെ താളമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സ്പീഡും ആകരുത് ഒരുപാട് സ്ലോയിലും ആകരുത് കൌണ്ട് ചെയ്യുന്നത് വൺ ടു ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് ടെൻ ഇലവൻ നമ്മൾ ചൊല്ലത്തില്ല പകരം നമ്മളവിടെ വൺ ടു ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ട്വന്റി വൺ ടു തീർത്തി കാര്യം വെച്ചാൽ ഇലവൻ ട്വൽവ് തീർത്തി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സമയം അത്രയും പോകും ഡയമണ്ട് സെക്കൻഡ്സ് മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ ആ സമയത്തുള്ളിൽ നമ്മൾ കൈ വെച്ചു നമ്മൾ ഇങ്ങനെ വെക്കുന്നു ഇനി നമ്മൾ മുട്ട കുത്തിയാണ് നമ്മളിങ്ങനെ ഇരിക്കുന്നത് ആയിരിക്കുമ്പോൾ നമ്മുടെ അപ്പർ ബോഡിയുടെ വെയിറ്റ് മുഴുവനും നമ്മുടെ ഈ കൈകളിലേക്ക് വന്ന് നിൽക്കും ഈ കൈക്കിനി അവിടുന്ന് മാറ്റമില്ല അതുപോലെ തന്നെ കൈമുട്ട് വളയാനും പറ്റത്തില്ല ഈ ഈ ഇതിനോട് ചേർന്ന് നിന്ന് അപ്പർ ബോഡിയുടെ വെയിറ്റ് മുട്ട് ഇതിലേക്ക് കൊടുത്തിട്ട് നമ്മൾ എന്താണ് കംപ്രഷൻ സ്റ്റാർട്ട് സ്റ്റാർട്ടാണ് ചെയ്യുന്നത് അതിനുശേഷം നമ്മൾ റെസ്ക്യൂ ബ്രീത്ത് കൊടുക്കാൻ വേണ്ടി ഈ അദ്ദേഹത്തിന്റെ എയർവേ ഓപ്പൺ ചെയ്യുന്നു തലയിച്ചിരി താളിയൽപ്പം ഉയർത്തി അയാളുടെ വായിൽ എന്തെങ്കിലും കിടപ്പുണ്ടോ നമ്മൾ നോക്കുന്നു അതിനുശേഷം അദ്ദേഹം മൂക്കടച്ചതിന് ശേഷം നമ്മൾ എന്താണ് മൗത്ത് ടു മൗത്ത് ബ്രീത്ത് കൊടുക്കാം നമുക്ക് മൗത്ത് ടു മൗത്ത് കൊടുക്കാൻ താല്പര്യം ഇല്ലെന്നുണ്ടെങ്കിൽ പോക്കറ്റ് മാസ്കോ തൂവാലോ വെച്ചിട്ട് നമുക്ക് ബ്രീത്ത് കൊടുക്കാം ആ രണ്ട് ബ്രീത്ത് മാക്സിമം ബ്രീത്ത് കൊടുത്തതിനു ശേഷവും അദ്ദേഹത്തിന് അനക്കമില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സർക്കിള് തുടരണം എത്രയാണ് പിന്നെ തീർത്തി മുപ്പത് വർഷം കംപ്രഷൻ രണ്ട് റെസ്ക്യൂ ബ്രീത്ത് കൊടുക്കണം ഒരു മിനിറ്റിൽ കുറഞ്ഞത് നൂറ് മുതൽ നൂറ്റി ഇരുപത് കംപ്രഷനെങ്കിലും നമുക്ക് ചെന്നിരിക്കണം ഓക്കെ ഇത് എപ്പോഴാണ് നമുക്ക് നിർത്തണ്ടേ ഒന്നെങ്കിൽ രോഗിക്ക് ബോധം വന്നതിന് ശേഷം രണ്ട് നമ്മൾ ആദ്യം തന്നെ ഒരു ആംബുലൻസ് വിളിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ആംബുലൻസിനകത്ത് ഇതിനുള്ള സംവിധാനം വേണം അതായത് എഇ ഉള്ള ഓട്ടോമാറ്റിക്കൽ എക്സ്റ്റേണൽ ഡി ഉള്ള ആംബുലൻസ് ആണെങ്കിൽ അല്ലാതെ സാധാ ആംബുലൻസ് വന്നിട്ട് അതിനകത്ത് ഈ സംവിധാനം ഇല്ല എങ്കിൽ നമ്മൾ ആ ആംബുലൻസിനകത്ത് പുള്ളിയെ കൊണ്ടുപോകുമ്പോൾ സി പി ആർ തുടർന്നേ പറ്റത്തുള്ളൂ മൂന്നാമത് നമ്മൾ നിർത്തേണ്ടത് എപ്പോൾ നമ്മൾ കുഴയുന്നോ അന്നേരം നമ്മൾ ഇത് മാറി മാറിയിട്ട് ആളെ കൊണ്ട് നമ്മൾ ഈ പ്രൊസീജിയറ് ചെയ്യണം അന്നേരം മാത്രമേ എന്താണ് ഇത് കറക്റ്റ് ആവത്തുള്ളൂ ശരി ഓക്കെ അങ്ങനെ ആണെങ്കിൽ ഇതൊരു ഉതിർന്ന ഒരാളാണ് അങ്ങനെയാണെങ്കിൽ പത്തുമുതലും കുട്ടിയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും ഇത് നമ്മൾ ഇതേ പറഞ്ഞു അഞ്ച് സെന്റിമീറ്റർ ആണ് താഴെ എന്ന് പറഞ്ഞു നമ്മളൊരു കൊച്ചുകുട്ടിയുടെ മുകളിൽ മുതിർന്ന ഒരാൾ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ അവന്റെ വാരിയിലൂടെ ശ്വാസത്തിൽ കയറും അവർ കൊച്ചുകുട്ടിയാണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പൊസിഷനിൽ എന്താ ചെയ്യേണ്ടേ ഒരു കൈയാണ് ആണ് അവിടെ ഉപയോഗിക്കേണ്ടത് എന്നാൽ അതേസമയം ഒരു കുഞ്ഞാണെങ്കിൽ നമ്മൾ എന്തു ചെയ്യും ആ അവന്റെ അതേ പൊസിഷനിൽ നമ്മൾ പറഞ്ഞിട്ട് അവിടെ എന്താ ചെയ്യുന്നത് രണ്ട് വിരലാണ് ഉപയോഗിക്കേണ്ടത് പതിനഞ്ച് കംപ്രഷൻ രണ്ട് പ്രീത്ത് കൊടുക്കാം അല്ലെങ്കിൽ മുപ്പത് കംപ്രഷൻ രണ്ട് പ്രീത്ത് കൊടുക്കാം പക്ഷെ ഇവനെ നമ്മൾ എങ്ങനെ വിളിച്ചോണത്തും ഇവനെ നമുക്ക് തട്ടി വിളിക്കാൻ പറ്റുമോ തോളിൽ തട്ടാൻ പറ്റുമോ ഇല്ല അവിടെ നമ്മൾ കുഞ്ഞിന്റെ കാൽവെള്ളിയിലാണ് നുള്ളേണ്ടത് കാൽവെള്ളി നല്ലതുപോലെ നുള്ളിക്കഴിഞ്ഞാൽ കുഞ്ഞ് കരയും ഓക്കെയാണ് ഇതിനകത്തൊന്നും കുഴപ്പമൊന്നുമില്ല ഇനി കുഞ്ഞിന് ഷോക്കിംഗ് ആണ് വന്നതെന്ന് വിചാരിക്കുക കുഞ്ഞിന്റെ തൊണ്ട് തൊണ്ടയിൽ എന്തെങ്കിലും കുടുങ്ങി അങ്ങനെ വരികയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും അങ്ങനെ വരികയാണെങ്കിൽ നമ്മളാണ് ഇതുപോലെ കസേരയിലോട്ട് ഇരുന്നിട്ട് നമ്മുടെ കാൽമുട്ട് താത്ത് വെച്ചേക്കണം എന്നിട്ട് അവന്റെ വായില് രണ്ട് വിരല് വെച്ചിട്ട് മാക്സിമം താത്തിട്ടിട്ട് അവന്റെ ഷോൾഡർ ബ്ലേഡുകൾക്കിടയിൽ ഷോൾഡർ ബ്ലേഡുകൾക്കിടയിൽ നമ്മൾ ഈ ഹീൽ ഓഫ് ദ പാമ്പ് വെച്ചിട്ട് ഫ്ലാപ്പിംഗ് മെത്തേഡ് അഞ്ച് അഞ്ചടി ഇങ്ങനെ നമ്മൾ കൊടുക്കുക അങ്ങനെ കൊടുക്കുക എന്താണ് ആ സാധനം പുറത്തേക്ക് വരും ഇനി അതൊരു കുട്ടിയോ പ്രായമുള്ള ഒരു മുതിർന്ന ഒരാളാണെങ്കിൽ അങ്ങനെ അയാളെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ചോക്കിങ്ങിന്റെ ലക്ഷണം പറഞ്ഞാൽ ഒരാൾ ചോക്കിംഗ് ആണെങ്കിൽ ഇയാൾ ഇങ്ങനെ ഇങ്ങനെ കൈ പിടിച്ചിരിക്കും സംസാരിക്കത്തില്ല കണ്ണൊക്കെ തെളി നാക്കൊക്കെ പുറത്തോണ്ടിരിക്കും അങ്ങനെയാണെങ്കിൽ ആ ആളെ ചെയ്ത് നമ്മൾ അയാളുടെ മുട്ടുകാരുടെ ഇടയ്ക്ക് നമ്മുടെ കാലിൽ കയറ്റിയിട്ട് ഒരു കൈ കൊണ്ട് അയാളെ ചുറ്റി പിടിക്കും എന്നിട്ട് മാക്സിമം നമ്മൾ പുലിച്ചങ്ങ് നിർത്തും നിർത്തിയതിനു ശേഷം ഈ രണ്ട് ഷോൾഡർ ബ്ലേഡുകൾക്കിടയിലേക്ക് നമ്മൾ ഈ പറഞ്ഞ ഹീരോഫ് മെത്തേഡ് സ്ലാപ്പിംഗ് മെത്തേഡ് അതായത് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ശക്തിയായിട്ട് അഞ്ചടി നമ്മൾ അടിക്കണം സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു സാധനമാണെങ്കിൽ പുറത്തേക്ക് വരും എന്നിട്ടും വന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്ത നമ്മുടെ പവർ ഹാൻഡ് എഴുതിട്ട് അയാളുടെ പൂക്കളിന് മുകളിൽ നെയ്വലിന് മുകളിലേക്ക് നമ്മൾ ഇങ്ങനെ വെക്കും അടുത്ത കൈ നമ്മൾ എന്താണ് ഇതിലേക്ക് ഇങ്ങനെ വെക്കും അതിനുശേഷം അകത്തേക്കും മുകളിലേക്കും എന്നൊട്ടില്ല അതായത് ഒരു ജെ ടൈപ്പിലേക്ക് നമ്മൾ അകത്തോട്ടൊരു പ്രഷർ മുകളിലേക്ക് ഒരു പ്രഷർ അങ്ങനെ നമ്മൾ മാനുവർ ഒരു അഞ്ചെണ്ണം ചെയ്യണം സ്വാഭാവികമായിട്ട് സാധനം പുറത്തു വരും എപ്പോ പുറത്തു വരുന്നു അതുവരെ ഈ പ്രൊസീജിയർ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം